വിഷ്ണുശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ ശാരദാമ്മയ്ക്ക് ഓർഡറൊക്കെ കൊടുത്ത ശേഷം നരേന്ദ്രൻ രണ്ടാമത് കുടുംബശ്രീയിലേക്ക് കയറി ചെല്ലുമ്പോൾ ശാരദാമ്മയെ കാണുന്നില്ല. തുടർന്ന് ശ്യാമയോട് ലക്ഷ്മിയുടെ ഫോട്ടോ കാണിച്ചിട്ട് ഈ കൊച്ചിനെ എവിടെയെങ്ങാനും കണ്ടിട്ടുണ്ടോ എന്ന് തിരക്കുകയാണ്. അന്നേരം ഇല്ല, ഇതാരാന്ന് ശ്യാമ ചോദിക്കുന്നു. അന്നേരം കണ്ടിട്ടില്ലെങ്കിൽ അത് പറഞ്ഞാൽ പോരെന്നും പറഞ്ഞ് ഫോട്ടോയും പിടിച്ചു വാങ്ങി ദേഷ്യത്തോടു കൂടി നരേന്ദ്രൻ വണ്ടിയിലേക്ക് കയറുകയാണ്. ഈ സമയത്താണ് വിഷ്ണുവിൻ്റെ വണ്ടി അവിടേക്ക് വരുന്നത്. വിഷ്ണുവിൻ്റെ വണ്ടി വരുമ്പോഴേക്കും നരേന്ദ്രൻ ഡ്രൈവറോട് ദേഷിച്ച് വണ്ടി എടുക്കാനായിട്ട് പറയുന്നുണ്ട്. തുടർന്ന് പരസ്പരം അവർ തമ്മിൽ കാണുന്നില്ല. തുടർന്ന് വിഷ്ണു അകത്തേക്ക് കുടുംബശ്രീയുടെ വീട്ടിനകത്തേക്ക് കയറുമ്പോൾ ശാലിനി പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. അന്നേരം ശാലിനിയെ കണ്ട് ആകെ അങ്ങ് ലജ്ജ തോന്നുന്നുണ്ട് വിഷ്ണുവിന്. അന്ന് ശാലിനി പ്രീതിയുടെ വീട്ടിൽ വെച്ച് തന്നെ വഴക്ക് പറഞ്ഞതൊക്കെ ഓർത്തിട്ട് ശാലിനിയുടെ മുഖത്തേക്ക് നോക്കാനായിട്ട് വിഷ്ണുവിന് കഴിയുന്നില്ല. അന്നേരം ശാലിനിയുടെ മുഖത്ത് നോക്കാതെ തന്നെ ശാരദാമ്മ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ശാരദാമ്മ ഇവിടെ ഇല്ല, കടയിൽ കാണും, ഞാൻ നോക്കിയിട്ട് വരാമെന്ന് ശാ പറഞ്ഞ് ശാലിനി ഇറങ്ങുകയാണ്. അത്രയും പറഞ്ഞ് ശാലിനി അങ്ങ് ഹോട്ടലിലേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ വിഷ്ണു ദയനീയമായിട്ട് ചോദിക്കുകയാണ്, എടോ തനിക്ക് എങ്ങനെ ഇങ്ങനെ യന്ത്രമായിട്ട് സംസാരിക്കാൻ കഴിയുന്നു? ഞാൻ ഈ വീട്ടിലെ ഒരംഗമല്ലേ? ശാരദാമ്മയുടെ മരുമകൻ, തൻ്റെ കഴുത്തിൽ താലി കെട്ടിയ ഒരാണല്ലേ ഞാൻ? അന്നേരം തൊഴുത് ശാലിനി പറയുകയാണ്, പ്ലീസ്, ബന്ധങ്ങളുടെ വികാര കണക്കുകളൊക്കെ പറഞ്ഞ് സെൻറ്റിമെൻ്റൽ ആകാനാണെങ്കിൽ എനിക്ക് താല്പര്യമില്ല. അതിനൊക്കെ നല്ലത് സത്യാമ്മയുടെ വീടാണ്. എൻ്റെ കഴുത്തിൽ താലി കെട്ടിയ ആളിൻ ആളിൻ്റെ കഴുത്തിലുള്ള ബെൽറ്റ് മുറുക്കുന്നത് അവിടെ നിന്നാണല്ലോ, അപ്പോൾ പിന്നെ അവിടേക്ക് പോകുന്നതായിരിക്കും നല്ലത് എന്നൊക്കെ പറഞ്ഞ് വിഷ്ണുവിനെ പരിഹസിക്കുകയാണ് ശാലിനി. അന്നേരം ഇതൊക്കെ കേട്ടുകൊണ്ട് ശാരദാമ്മ അവിടേക്ക് വരുന്നുണ്ട്. അത് കേട്ടുകൊണ്ട് വന്ന ശാരദാമ്മ ശാലിനിയെ വഴക്ക് പറയുന്നുണ്ട്. നിനക്കിത്തിരി വിദ്യാഭ്യാസം കൂടുതൽ ഉണ്ടെന്ന് കരുതി ആരെയും ഇങ്ങനെ വളഞ്ഞു കെട്ടി ആക്രമിക്കരുത്, അത് തെറ്റാണ്. വിഷ്ണു എൻ്റെ മരുമകനാണ്. അതിപ്പോൾ അവൻ്റെ കഴുത്തിൽ ആര് ബെൽറ്റ് മുറുക്കിയാലും ഇല്ലെങ്കിലും അവനെ ഇങ്ങനെ നടവഴിയിൽ നിർത്തിയല്ല സംസാരിക്കേണ്ടത്, അകത്തേക്ക് ക്ഷണിച്ചിരുത്തി തന്നെ സംസാരിക്കണം. മോം വാ, അകത്തേക്ക് ഇരിക്കാമെന്നും പറഞ്ഞ് ശാരദാമ്മ വിളിക്കുകയാണ്. അന്നേരം കണ്ണൊക്കെ നിറയുന്നുണ്ട് വിഷ്ണുവിൻ്റെ. വിഷ്ണു പറയുകയാണ്, വേണ്ടമ്മേ, ഞാൻ വന്നത് ഒരു കാര്യം പറയാനാണ്. പ്രീതിയുടെ വീട്ടിൽ മുടിപ്പുര ഉത്സവം നടക്കുകയാണ്. അപ്പോൾ പറയ്ക്ക് എഴുന്നള്ളിക്കുന്ന ചടങ്ങൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരെയും വിളിച്ചു കൂട്ടി സദ്യയൊക്കെയുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ആൾ ചെല്ലണമെന്നാണ് വസുമതി ആൻറ്റി പറഞ്ഞത്. ഞാനും അവിടെ സ്ഥിരം പോകാറുണ്ട്. എല്ലാവരും ഒത്തുകൂടി ഒരു ഐശ്വര്യമുള്ള ചടങ്ങല്ലേ, ഞങ്ങളും വരാമെന്ന് ശാരദാമ്മ സമ്മതിക്കുകയാണ്. അന്നേരം അമ്മയെന്നും പറഞ്ഞ് അതിന് മുടക്കം പറയാനൊരുങ്ങുകയാണ് ശാലിനി. അന്നേരം കൈകൊണ്ട് തടഞ്ഞുകൊണ്ട് ശാരദാമ്മ പറയുന്നുണ്ട്, നീ ഒന്നും പറയണ്ട, നമ്മൾ എന്തായാലും പോകുന്നു. നീ ഇപ്പോൾ പോയി വിഷ്ണുവിനൊരു ചായ എടുത്തുകൊണ്ട് വാ. മടിച്ചു നിൽക്കുന്ന ശാലിനിയെ നിർബന്ധപൂർവ്വം ശാരദാമ്മ അകത്തേക്ക് പറഞ്ഞു വിടുന്നുണ്ട്. തുടർന്ന് ശാലിനിയെ പറ്റി ശാരദാമ്മ പറയുകയാണ്, മോനൊന്നും മനസ്സിൽ വെക്കരുത്, അവളുടെ മനസ്സിലൊന്നും ഇരിക്കാത്തത് കൊണ്ടാണ്, ഉള്ളിലൊന്നും പുറത്ത് പറയുന്നത് വേറൊന്നുമാണ്, സങ്കടം കൊണ്ടാണ് എന്നൊക്കെ ശാലിനി ന്യായീകരിച്ച് വിഷ്ണുവിനോട് സംസാരിക്കുകയാണ് ശാരദാമ്മ. തുടർന്ന് കഴിഞ്ഞ ദിവസം നടന്ന സംഭവങ്ങളൊക്കെ അവളുടെ മനസ്സിനെ വല്ലാതെ മുറിവേൽപ്പിച്ചു, അതുകൊണ്ടാണ് എന്നൊക്കെ ശാരദാമ്മ പറയുന്നുണ്ട്. അന്നേരം വിഷ്ണു ക്ഷമ ചോദിക്കുന്നുണ്ട്, ഞാനും ശ്രദ്ധിക്കേണ്ടതായിരുന്നു, എനിക്കറിയാം അമ്മ അവിടേക്ക് കയറി വരുമെന്ന് ഞാനും വിചാരിച്ചില്ല എന്നൊക്കെ വിഷ്ണുവും സംസാരിക്കുകയാണ്. എല്ലാത്തിനും കാരണം ആ സുസ്മിതയാണ് എന്നും പറഞ്ഞ് വിഷമിച്ച് നിൽക്കുന്ന വിഷ്ണുവിനെ ഭാവം കണ്ടിട്ട് ശാരദാമ്മയ്ക്കും സങ്കടമാകുന്നുണ്ട്.
തുടർന്ന് വിഷ്ണുവിനെ ആശ്വസിപ്പിച്ച് ശാരദാമ്മ പറയുകയാണ്, മോൻ വിഷമിക്കണ്ട, അവളിപ്പോൾ ചായ കൊണ്ടുവരും, മോ ഇവിടെ ഇരിക്കെ, കുടിച്ചിട്ടേ പോകാവൂ എന്നും പറഞ്ഞ് ശാരദാമ്മ അങ്ങ് അകത്തേക്ക് പോകുന്നുണ്ട്. എങ്ങനെയും വിഷ്ണു വിഷ്ണുവിനോടുള്ള ശാലിനിയുടെ പിണക്കം മാറ്റണം എന്നാണ് ശാരദാമ്മയ്ക്ക്. തുടർന്ന് ശാരദാമ്മ അകത്തേക്ക് കയറുമ്പോൾ ശാലിനി ചായയുമായിട്ട് വരുന്നുണ്ട്. അന്നേരം നിൽക്കാൻ പറഞ്ഞിട്ട് ശാരദാമ്മ പറയുകയാണ്, ഞാനിപ്പോൾ മനഃപൂർവ്വം നിന്നെക്കൊണ്ട് അവനൊരു ചായ കൊടുപ്പിക്കുന്നതാണ്. ഒരു ഭർത്താവിന് ഭാര്യ ഭക്ഷണം കൊടുക്കുമ്പോൾ അത് വേവിച്ചതും തിളപ്പിച്ചാറ്റിയതും മാത്രമല്ല, മനസ്സും മനസ്സുകൊണ്ടുള്ളൊരു പാകപ്പെടുത്തലാണ് അത്. അതിൽ സങ്കടത്തിൻ്റെയും പരാതിയുടെയും ഒക്കെ ഉപ്പ് ചേർന്നാലായിട്ട് അത് കഴിക്കും. അത് നീ ശ്രദ്ധിക്കണം, വിഷ്ണുവിനെ വിഷമിപ്പിക്കരുത് എന്നൊക്കെ ശാലിനിയോട് ശാരദാമ്മ പറയുന്നുണ്ട്. കുടുംബശ്രീ ശാരദയുടെ അടുക്കള കണ്ട് വളർന്ന നീ അതും കൂടി മനസ്സിലാക്കിയാൽ നല്ലതായിരിക്കും. സന്തോഷത്തിൻ്റെ മധുരമാണ് ഇതിൽ വേണ്ടത് എന്ന് ശാരദാമ്മ കണ്ണ് നിറഞ്ഞ് പറയുമ്പോൾ ശാലിനിയുടെയും കണ്ണുകൾ നിറയുകയാണ്. തുടർന്ന് വിഷ്ണുവിന് ചായ കൊണ്ട് കൊടുക്കുകയാണ് ശാലിനി. അത് വാങ്ങിയ ശേഷം കുറച്ച് മുമ്പിലോട്ട് നടന്ന് ചായയൊക്കെ വിഷ്ണു അങ്ങ് കുടിക്കുകയാണ്. തുടർന്ന് സങ്കടത്തോടു കൂടി നിൽക്കുന്ന ശാലിനി വിഷ്ണുവിനോട് സോറി എന്ന് പറയുകയാണ്. അന്നേരം ശാലിനി ഒന്ന് നോക്കുകയാണ് വിഷ്ണു. അന്നേരം ശാലിനിയുടെ കണ്ണ് നിറഞ്ഞിരിക്കുന്നത് കണ്ട് പറഞ്ഞ് അവസാനിപ്പിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ശാലിനിക്ക് നേരെ കൈ നീട്ടുകയാണ് വിഷ്ണു തൻ്റെ അടുത്തേക്ക് വരാനായിട്ട്. അന്നേരം ശാലിനി ഓടി വന്ന് വിഷ്ണുവിൻ്റെ നെഞ്ചിലേക്ക് അങ്ങ് വീഴുകയാണ്. വിഷ്ണുവിൻ്റെ നെഞ്ചോട് ചേർന്ന് നിന്ന് കരയുകയാണ് ശാലിനി. അന്നേരം ശാലിനി നന്നായിട്ട് ചേർത്ത് പിടിക്കുന്നുണ്ട് വിഷ്ണു. ഈ സമയം അതുവഴി പോകുന്ന ശാരദാമ്മ ആ കാഴ്ച കണ്ട് കണ്ണും മനസ്സും അങ്ങ് നിറയുകയാണ്. തുടർന്ന് കാണിക്കുന്നത് സഞ്ജു ശ്രീരഞ്ജിനി എൻഗേജ്മെൻറ്റിന് ക്ഷണിക്കുന്നതാണ് ഫോണിലൂടെ. അന്നേരം എന്താ എൻഗേജ്മെൻറ്റ് ലെറ്റർ ഞാൻ കണ്ടു, ഞാൻ വന്നോളാം എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം എന്നാലും ഞാൻ ക്ഷണിച്ചെന്നേ ഉള്ളൂ എന്ന് പറയുകയാണ്. അന്നേരം ഞാൻ യൂണിഫോമിൽ തന്നെ വരണമെന്ന് ശ്രീരഞ്ജിനി ചോദിക്കുന്നുണ്ട്. അയ്യോ വേണ്ട, അതിനു മുമ്പേ നമ്മൾ നല്ല ഫ്രണ്ട്സ് അല്ലേ, എൻ്റെ ഫ്രണ്ടായിട്ട് വന്നാൽ മതി എന്ന് സഞ്ജു പറയുന്നുണ്ട്. ഇതിൽ നിന്നും സഞ്ജുവും ശ്രീരഞ്ജിനിയും ഫ്രണ്ട്സ് ആണെന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. തുടർന്ന് കാണിക്കുന്നത് സ്വാതിയുടെ വീടാണ്. അവിടെ പ്രഭ ട്രാവൽ ഏജൻസിയിൽ നിന്നും ലക്ഷ്മിയുടെ വീട് അഡ്രസ്സൊക്കെ വാങ്ങിക്കുന്നുണ്ട്. അന്നേരം പെരുവണ്ണാപുരമാണ്, ഇവിടെ നിന്നൊരു നൂപ്പ നൂറ്റമ്പത് കിലോമീറ്റർ അപ്പുറത്താണെന്നൊക്കെ പ്രഭ അറിയിക്കുകയാണ്. തുടർന്ന് കാഞ്ചനെ കളിയാക്കുന്നുണ്ട്, നൂറ്റമ്പത് കിലോമീറ്റർ അപ്പു അപ്പുറത്ത് കിടക്കുന്ന പെണ്ണിനെ തേടിയാണോ നിങ്ങൾ പോകുന്നതെന്നൊക്കെ. അന്നേരം ഡീറ്റെയിൽസ് പറ, അച്ഛൻ പറ എന്നും പറഞ്ഞ് പ്രഭയിൽ നിന്നും വിവരങ്ങൾ വാങ്ങുകയാണ് സ്വാതി. തുടർന്ന് പ്രഭ പറയുന്നുണ്ട്, രാഘവൻ ലക്ഷ്മി അമ്മുവിനെ അവിടെ കൊണ്ടാക്കിയ ശേഷം പിറ്റേന്ന് തന്നെ രാഘവൻ്റെ ഫോൺ സ്വിച്ച് ഓഫായി, പിന്നീട് അമ്മുവിൻ്റെയും ഫോൺ സ്വിച്ച് ഓഫായെന്ന്. അന്നേരം ഒരേ സമയം രണ്ടുപേരുടെയും ഫോൺ സ്വിച്ച് ഓഫായോ, ഇതിലെന്തോ തിരിമറി നടന്നിട്ടുണ്ട് എന്നൊക്കെ സ്വാതി സംശയിക്കുകയാണ്. അപ്പോൾ അതിലെന്തെങ്കിലും ദുരൂഹതയുണ്ടെന്നാണോ പറയുന്നതെന്നൊക്കെ കാഞ്ചന തിരക്കുന്നുണ്ട് ഇവ രണ്ടുപേരുടെയും സംസാരമൊക്കെ കേട്ടിട്ട്. അതൊന്നുമല്ല, പക്ഷേ അമ്മ ഇവിടെ ഇവിടെ നിന്നല്ലേ പോയത്, അപ്പോൾ നമ്മളെന്തായാലും സമാധാനം പറയേണ്ടി വരും എന്നൊക്കെ പ്രഭ കാഞ്ചനയോട് സംസാരിക്കുകയാണ്.
തുടർന്ന് സ്വാതി സഞ്ജുവിനെ വിളിച്ച് അമ്മുവിൻ്റെ വീട്ട വീട്ടഡ്രസ്സും സ്ഥലപ്പേരും ഒക്കെ കിട്ടി, നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് പറയുകയാണ്. അന്നേരം അതെവിടെയാണെന്ന് സഞ്ജു തിരക്കുന്നുണ്ട്. തുടർന്ന് പെരുവണ്ണാപുരം എന്ന് പറയുമ്പോൾ വണ്ടി ഓടിച്ചു പോകുന്ന സഞ്ജു പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇട്ട് കാറ് നിർത്തുന്നുണ്ട്. എന്നിട്ട് ലച്ചുവിൻ്റെ നാട് എന്ന് പറഞ്ഞിട്ട് അവിടേക്ക് പോയതും ലക്ഷ്മിയെ കല്യാണം കഴിച്ചതും ഒക്കെ ഒരു മിന്നായം പോലെ സഞ്ജു ഓർക്കുകയാണ്. അതേസമയം അതേസമയം സ്വാതിയുടെ ഫോൺ കട്ടാവുകയും ചെയ്യുന്നു. തുടർന്ന് കാണിക്കുന്നത് വസുമതിയുടെ വീടാണ്. അവിടെ പറയിടലിനായി വീടൊക്കെ നന്നായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. പൂവും തോരണവും ഒക്കെ കെട്ടി. തുടർന്ന് പറയിടാനുള്ള നെല്ലുമൊക്കെ വരികയാണ് ലക്ഷ്മിയും പ്രീതിയും കൂടി. പ്രീതിയാണെങ്കിൽ തട്ടവും പൂവും ഒക്കെ ആയിട്ട് വരികയാണ്. ലക്ഷ്മി ത ഒരു വട്ടിയിൽ നെല്ലൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അത് പറയിലടുത്തേക്കൊക്കെ വയ്ക്കുകയാണ്. തുടർന്ന് എല്ലാ ഒരുക്കങ്ങളുമൊക്കെ ഓടി നടന്ന് ചെയ്യുകയാണ് ലക്ഷ്മി. അവരെ സഹായിക്കാനായിട്ട് ഒരാളും കൂടിയുണ്ട്. അയാളുടെ നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുകയാണ് ലക്ഷ്മി. തുടർന്ന് പറയിടലിനെ കുറിച്ചും അതിൻ്റെ വിശേഷങ്ങളെക്കുറിച്ചും പ്രാർത്ഥനകളെക്കുറിച്ചുമൊക്കെ ലക്ഷ്മി വാതോരാതെ പ്രീതിയോട് സംസാരിക്കുന്നുണ്ട്. അന്നേരം പ്രീതി ചോദിക്കുകയാണ്, നീ ഏതോ ഓർഫനേജിൽ വളർന്നെന്നല്ലേ പറഞ്ഞത്, പിന്നെ ഈ ആചാരങ്ങളൊക്കെ നീ എങ്ങനെ കൃത്യമായിട്ട് പഠിച്ചു എന്ന്? അന്നേരം അവിടെ ഓരോരുത്തർക്കും ഓരോ ആരാധനയും പതിവുകളും ഒക്കെ ആയിരുന്നു എന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. തുടർന്ന് പ്രീതി വീണ്ടും സംശയം ചോദിക്കുകയാണ്, അനാഥാലയത്തിൽ പറയിടിയിലോ വർഷങ്ങളായിട്ട് ഈ പതിവ് ആചാരങ്ങളൊക്കെ ചെയ്യുന്നതാണ് ഞങ്ങളും, പക്ഷേ ഇത്രയും കാര്യങ്ങളൊന്നും എനിക്ക് പോലും അറിയില്ല. എല്ലാ വർഷവും കണ്ടിട്ടും ഇതൊന്നും എനിക്ക് കൃത്യമായിട്ട് അറിയില്ല എന്ന് പ്രീതി പറയുന്നു. അന്നേരം ഒരുവിധം ലക്ഷ്മി പറഞ്ഞൊപ്പിക്കുന്നുണ്ട്, അത് ചേച്ചി എന്നെ ദത്തെടുത്ത ഒരു വീട്ടുകാരെ കുറിച്ച് പറഞ്ഞില്ലേ, അവരിതൊക്കെ കൃത്യമായിട്ട് ചെയ്യുന്ന ആൾക്കാരായിരുന്നു, അങ്ങനെയൊക്കെയാണ് ഞാനിതൊക്കെ കണ്ടുപഠിച്ചത് എന്നൊക്കെ പ്രീതിയോട് പറഞ്ഞൊപ്പിക്കുകയാണ് ലക്ഷ്മി. എന്തോ എവിടെയോ ചില സീക്രട്ടുകൾ നിനക്കുണ്ട്, ഞാൻ കണ്ടുപിടിച്ചോളാമെന്ന് ചിരിച്ചുകൊണ്ട് പ്രീതി പറയുന്നുണ്ട്. അന്നേരം ഒന്ന് പോ ചേച്ചിയെന്നും പറഞ്ഞ് പ്രീതിയെ വിഷയത്തിൽ നിന്ന് മാറ്റാൻ ശ്രമിക്കുകയാണ് ലക്ഷ്മി. അതേസമയം അവിടേക്ക് വന്ന വസുമതിക്ക് പ്രീതിയും അമ്മുവും കൂടി ഇതൊക്കെ ചെയ്യുന്നത് കണ്ടിട്ട് അങ്ങോട്ട് സഹിക്കുന്നില്ല. എന്നിട്ട് ചിത്ര എവിടെ പോയി, ചിത്ര ചിത്ര എന്നും പറഞ്ഞ് മുകളിലേക്ക് നോക്കി വിളിക്കുന്നുണ്ട്. അന്നേരം അമ്മ ഒന്ന് പേടിക്കുന്നുണ്ട്, എന്താ ചേച്ചി ഇതെന്ന് ഇതൊക്കെയെന്ന്. അന്നേരം ഇതൊക്കെ ഇവിടെ പതിവാണ്, നീ പേടിക്കണ്ടെന്ന് പ്രീതി പറയുകയാണ്. തുടർന്ന് പ്രീതിയോടും ലക്ഷ്മിയോടും കൂടി വസുമതി പറയുകയാണ്, ബാഹുലേനല്ലേ ഇത്രയുമൊക്കെ സെറ്റ് ചെയ്തത്, ബാക്കി അയാൾ തന്നെ ചെയ്തോളും, നിങ്ങൾ കിച്ചണിലേക്ക് പൊയ്ക്കോന്ന്. തുടർന്ന് പ്രീതിയോട് റെസ്റ്റ് എടുക്കാനായിട്ട് പറഞ്ഞിട്ട് അമ്മ കിച്ചണിലേക്ക് പോകുന്നുണ്ട് ജോലിയൊക്കെ ചെയ്യാനായിട്ട്. തുടർന്ന് പറയടിനുള്ള സ്ഥലത്ത് നിന്ന് പ്രാർത്ഥിക്കുന്ന വസുമതിയുടെ അടുത്തേക്ക് വരികയാണ് ചിത്ര. എന്താ അമ്മ വിളിച്ചതെന്ന് തിരക്കുമ്പോൾ നീ മുറിയടച്ചിരുന്ന് എന്ത് ചെയ്യുമായിരുന്നു എന്നും പറഞ്ഞ് ചിത്രയോട് വസുമതി ദേഷ്യപ്പെടുന്നുണ്ട്. അന്നേരം ഞാനൊന്ന് മയങ്ങിപ്പോയിന്ന് ചിത്ര പറയുകയാണ്. അന്നേരം ഇവിടെ പറയിടിയിൽ നടക്കുമ്പോൾ ഉറങ്ങിപ്പോയിന്ന് നിനക്ക് പറയാൻ നാണമില്ലേ, കുടുംബത്തിൽ പിറന്ന ഏതെങ്കിലും പെണ്ണുങ്ങൾ പറയുന്ന ന്യായമാണോ എന്നൊക്കെ പറഞ്ഞ് ചിത്രയോട് ദേഷ്യപ്പെടുകയാണ് വസുമതി. പിന്നെ ഞാനെന്താ വേണ്ടത്, വെളിച്ചപ്പാടിനെ പോലെ ഇവിടെ വാളും പിടിച്ചു നിന്ന് തുള്ളണമെന്നൊക്കെ ചിത്രയും തിരിച്ച് ചോദിക്കുകയാണ് വസുമതിയോട്. തുള്ളിയാലും കുഴപ്പമൊന്നുമില്ല, നിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ് ഞാനിതൊക്കെ ചെയ്യുന്നത്, അപ്പോൾ പിന്നെ ഈ ഒരുക്കങ്ങളൊക്കെ ചെയ്യേണ്ടത് നീയാണ്, അല്ലാതെ ആ അസത്തും വേലക്കാരിയുമല്ല എന്നൊക്കെ പറയുകയാണ് ചിത്രയോട് വസുമതി. തുടർന്ന് വസുമതി പറയുന്നുണ്ട്, ആനന്ദുമായിട്ടുള്ള നിന്റെ കല്യാണാലോചനയുടെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞില്ലേന്ന്. അന്നേരം വയറും വീർപ്പിച്ചുകൊണ്ട് പ്രീതി ഇങ്ങോട്ട് വന്നിരിക്കുകയല്ലേ, ഏട്ടൻ ഇനി അതിൻ്റെ പുറകെയാണ്, കല്യാണമൊന്നും നടക്കുമോന്ന് തോന്നുന്നില്ല എന്ന് ചിത്ര പറയുന്നുണ്ട്. അന്നേരം വസുമതി പറയുകയാണ്, ആ നിറ വയറ് തന്നെ ഞാനൊരു ലോട്ടറി ആക്കാനാണ് ഉദ്ദേശിക്കുന്നത്. പറയുടെ പേരുമൊക്കെ പറഞ്ഞ് കുടുംബക്കാരെ മൊത്തം ഞാൻ ഇങ്ങോട്ട് വിളിച്ചത് ഒരു പുതിയ പദ്ധതിയുമായിട്ടാണ്. ദേവിയുടെ ഐശ്വര്യത്തിനോടൊപ്പം ഈ വസുമതി കൂടി അധ്വാനിച്ച് ഒരു ഐശ്വര്യം ഞാൻ ഉണ്ടാക്കാൻ പോവുകയാണ്. എല്ലാവരും ഒന്ന് എത്തിച്ചേർന്നോട്ടെ, ഇനി ഇവിടെ പലതും നടക്കും എന്ന് വസുമതി ചിത്രയോട് പറയുന്നുണ്ട്. തുടർന്ന് കാണിക്കുന്നത് കുടുംബശ്രീ വീട്ടിലെ വസുമതിയുടെ വീട്ടിലേക്ക് പോകാനായിട്ട് ആകെ വെപ്രാളപ്പെട്ട് ഒരുങ്ങുകയാണ് ശാലിനി. എന്നിട്ട് ശാരദാമ്മയും വിളിക്കുന്നുണ്ട്, സമയമായി പോകാമെന്നൊക്കെ പറഞ്ഞിട്ട്. അന്നേരം ശാരദാമ്മ ചോദിക്കുകയാണ്, ഒരു സാരി മാറാനുള്ള സമയമെങ്കിലും വേണ്ടേ, ഇത്രയ്ക്ക് എന്തിനാണ് തിടുക്കം കൂട്ടുന്നതെന്ന്. അന്നേരം ശ്യാമ പറയുകയാണ്, അത് അമ്മയ്ക്ക് ഇതുവരെയും മനസ്സിലായില്ലേ, വിഷ്ണുവേട്ടനെ കാണാനുള്ള തിടുക്കമാണ്, ആളിപ്പോൾ അവിടെ ഉണ്ടാകുമല്ലോ എന്നൊക്കെ പറഞ്ഞ് ശാലിനിയെ കളിയാക്കുകയാണ് ശ്യാമ. അന്നേരം നാണിച്ച് നിൽക്കുന്നുണ്ട് ശാലിനി. തുടർന്ന് ശാലിനിയുടെ സ്കൂട്ടിയിലേക്ക് കയറാൻ നേരം ശാരദാമ്മ ചോദിക്കുന്നുണ്ട്, നീ ഹാപ്പി അല്ലേ എന്ന്. അതെ, ഞാനും വിഷ്ണുവേട്ടനും തമ്മിൽ ഇപ്പോൾ ഒരു പ്രശ്നവുമില്ല. കുടുംബശ്രീ ശാരദയുടെ അടുക്കളയിൽ നിന്നല്ലേ രുചിഭേദങ്ങൾ ഞാൻ പഠിച്ചത്, അപ്പോൾ എവിടെയാണ് ഉപ്പും മധുരവും ഒക്കെ ചേർക്കേണ്ടതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം എന്ന് ശാലിനി പറയുന്നുണ്ട്. അന്നേരം നല്ല കുട്ടി, അമ്മയ്ക്ക് സന്തോഷമായി എന്നും പറഞ്ഞ് ശാലിനിയെ പിടിച്ച് മുത്തമൊക്കെ കൊടുക്കുന്നുണ്ട് ശാരദാമ്മ. എന്നിട്ട് അവർ രണ്ടുപേരും അവിടെ നിന്ന് പുറപ്പെടുകയാണ്. തുടർന്ന് കാണിക്കുന്നത് നരേന്ദ്രനോട് സംസാരിക്കുന്ന ചന്ദ്രൻപിള്ളയാണ്. നീ നീ ഇപ്പോൾ പഞ്ചായത്ത് ഭരണമൊക്കെ നിർത്തിയോ, എപ്പോഴും സിറ്റിയിലാണ് കറക്കം എന്നൊക്കെ അറിഞ്ഞു എന്നല്ലോ എന്ന് ചന്ദ്രൻപിള്ള പറയുന്നുണ്ട്. നിനക്ക് നാണമില്ലേ കല്യാണം കഴിപ്പിച്ച് വിട്ട ഒരു പെണ്ണിൻ്റെ പിന്നാലെ നടക്കാനായിട്ട്? നിനക്ക് മാരേജ് വേണമെങ്കിൽ ഞാൻ നടത്തിത്തരാം, എത്ര പെണ്ണിനെ വേണമെന്ന് പറ എന്നൊക്കെ പറഞ്ഞ് നരേന്ദ്രനെ ഒരുപാട് കളിയാക്കുന്നുണ്ട് ചന്ദ്രൻപിള്ളയും കൂട്ടുകാരുമൊക്കെ ചേർന്ന്. അന്നേരം അവരോടൊക്കെ ദേഷ്യപ്പെടുകയാണ് നരേന്ദ്രൻ. നീയൊക്കെ എന്താ വിചാരിച്ചത്, ആ പെണ്ണിനെ കൊണ്ട് ആ പയ്യനെ കല്യാണം കഴിപ്പിച്ചത് നിങ്ങളല്ലേ, എന്നിട്ട് അവനവളെ ഉപേക്ഷിച്ചു പോയി, പിന്നെ തിരികെ അവളെ തിരികെ കൊണ്ടുവന്ന് അവൾക്കൊരു ജീവിതം ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതാണോ തെറ്റ്? നരേന്ദ്രനെ പറ്റി നിങ്ങൾ എന്താ വിചാരിച്ചത് എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രൻപിള്ളയോട് കയർക്കുന്നുണ്ട് നരേന്ദ്രൻ. തുടർന്ന് ചന്ദ്രൻപിള്ള പറയുന്നുണ്ട്, നീ ഇനി കൂടുതലൊന്നും പറയണ്ട, ആ പരിപ്പിന് ഇവിടെ വേവില്ല, ലച്ചു ഭാഗ്യമുള്ള പെൺകുട്ടിയാണ്, അന്ന് മുത്തശ്ശി മരിച്ചപ്പോൾ അവൻ തന്നെയാണ് അവളെ ഡ്രൈവറെയും കൂട്ടി ഇങ്ങോട്ട് വിട്ടത് എന്നൊക്കെ ലക്ഷ്മിയെക്കുറിച്ചങ്ങ് സംസാരിക്കുകയാണ് ചന്ദ്രൻപിള്ള നരേന്ദ്രനോട്. നീ അവളെയും അന്വേഷിക്കാനായിട്ട് ഗുണ്ടകളെയും കൂട്ടി പോയതും പിന്നെ അവർ നിന്നെ തല്ലിച്ചതച്ചതുമൊക്കെ ഞങ്ങൾ അറിഞ്ഞു. ഒന്നുമില്ലേലും നീ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലേ, ഇച്ചിരിയെങ്കിലും ഉളുപ്പ് വേണം, ഉളുപ്പ് എന്നൊക്കെ പറഞ്ഞ് നരേന്ദ്രനെ കളിയാക്കുകയാണ് ചന്ദ്രൻപിള്ള. അന്നേരം ഒരു ഉത്തരവും ഇല്ലാതെ തലകുനിച്ച് നിൽക്കുന്നുണ്ട് നരേന്ദ്രൻ. ഇങ്ങനെ പോയാൽ ഒരു ബൈ ഇലക്ഷൻ ഉടനെ തന്നെ വേണ്ടിവരും, പ്രസിഡന്റിൻ്റെ പ്രതിമ ചന്ദ്രൻ സാറ് തന്നെ അനാച്ഛാദനം ചെയ്യേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രൻപിള്ളയുടെ കൂട്ടുകാർ കളിയാക്കുന്നുണ്ട്. അന്നേരം നിന്നോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, അവൾ തന്നെ ഉടനെ വന്ന് നിന്നോട് സത്യങ്ങളൊക്കെ തുറന്നു പറയും എന്നും പറഞ്ഞ് അവരുടെ മുമ്പിൽ നിന്ന് രക്ഷപ്പെടുന്നുണ്ട് നരേന്ദ്രൻ.
തുടർന്ന് ശാരദാമ്മയും ശാലിനിയും കൂടി വസുമതിയുടെ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ശാലിനിയുടെ സ്കൂട്ടിയുടെ ടയർ പഞ്ചറാകുന്നുണ്ട്. അന്നേരം എന്ത് പറ്റിയെന്ന് തിരക്കുമ്പോൾ ടയർ പഞ്ചറായി എന്ന് ശാലിനി പറയുന്നുണ്ട്. അന്നേരം ഇതിലൊന്ന് കേടായാൽ മാറ്റിയിടുന്ന ഒരു കുന്ത്രാണ്ടമില്ലേ എന്ന് ശാരദാമ്മ തിരക്കുകയാണ്. അന്നേരം സ്റ്റെപ്പിനിയുടെ കാര്യമാണോ അമ്മ തിരക്കുന്നത്, ഇത് രണ്ടെണ്ണം തന്നെ ഒട്ടിച്ചുകൊണ്ട് പോകുന്ന പാട് എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞ് ശാരദാമ്മയെ കളിയാക്കുകയാണ് ശാലിനി. ഇനിയിപ്പോൾ പഞ്ചർ കടയൊക്കെ അന്വേഷിച്ച് അതൊക്കെ ഒട്ടിച്ച് പോകാൻ നിന്നാൽ സമയം ലേറ്റാവും, നമുക്ക് ഏതെങ്കിലും ഓട്ടോ അന്വേഷിച്ച് അതിൽ പോകാമെന്ന് പറഞ്ഞ് ശാലിനി റോഡിലേക്ക് നോക്കുന്നുണ്ട്. ഏതെങ്കിലും ഓട്ടോയോ കാറോ എന്തെങ്കിലും വാഹനം വരുന്നുണ്ടോ എന്നും പറഞ്ഞ്. അവർ നിൽക്കുന്നത് ഒരു ഒറ്റപ്പെട്ട സ്ഥലമാണ്. അന്നേരം ശാരദാമ്മ പറയുന്നുണ്ട്, ഇതുവഴി ഒരു ഓട്ടോയെങ്ങാനും വരുമോ, ഒരു വിജനമായ സ്ഥലം പോരെ. അന്നേരം ശാലിനി പറയുകയാണ്, ചമ്പൽ കൊള്ളക്കാരൊന്നും ഉണ്ടാകില്ല, ഏതെങ്കിലും വാഹനം വരുമോ എന്ന് നമുക്ക് നോക്കാം. തുടർന്ന് വസുമതിയുടെ വീട്ടിലേക്ക് എത്തുകയാണ് വിഷ്ണുവും സത്യഭാമയും കൂടി. അവർ കാറിൽ നിന്ന് ഇറങ്ങുമ്പോഴേക്ക് ചിത്ര പറയുന്നുണ്ട്, നമുക്ക് അകത്തേക്ക് പോകാമെന്ന്. അന്നേരം സത്യഭാമയുടെയും വിഷ്ണുവിൻ്റെയും പുറകെ വേറെ രണ്ടുപേര് വരുന്നുണ്ട്. അന്നേരം വസുമതി പറയാണ്, വേണ്ടടി, നമുക്കൊരു പണി കൊടുക്കാം. എന്നിട്ട് വസുമ സത്യഭാമയെ സ്വീകരിക്കാൻ എന്നോണം ചെന്നിട്ട് പിറകിൽ നിൽക്കുന്ന അവരോട് ചോദിക്കുകയാണ്, അല്ല സുമിത്ര സുഭദ്രേച്ചി എന്താ ഇത്രയും വൈകിയെന്നും പറഞ്ഞ് അവർ ചെന്ന് സ്വീകരിക്കുന്നുണ്ട് വസുമതിയും ചിത്രയും കൂടി. അന്നേരം അങ്ങ് എളിഫ്യരാവുകയാണ് വിഷ്ണുവും സത്യഭാമയും. നിങ്ങളെപ്പോലെ വേണ്ടപ്പെട്ടവരൊക്കെ നേരത്തെ വരേണ്ടതല്ലേ, വാ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം, അകത്തേക്ക് വരൂ വരൂ എന്നും പറഞ്ഞ് അവരെ വളരെ സ്നേഹത്തോടു കൂടി സ്വീകരിച്ച് വസുമതിയും ചിത്രയും കൂടി അകത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അന്നേരം വിഷ്ണുവിനെയും സത്യഭാമയെയും വസുമതിയും ചിത്രയും മൈൻഡ് പോലും ചെയ്യുന്നില്ല. അതിൽ കുറച്ച് വിഷമവും ദേഷ്യവും ഒക്കെ തോന്നുന്നുണ്ട് വിഷ്ണുവിനും ഭാമയ്ക്കും. ഇത് മനഃപൂർവ്വമുള്ള കളിയാണ്, നമുക്ക് തിരിച്ചു പോകാമെന്ന് ദേഷ്യത്തോടെ സത്യഭാമ പറയുകയാണ്. അന്നേരം വിഷ്ണു സമാധാനിപ്പിക്കുകയാണ്, നമ്മുടെ പ്രീതി ജീവിക്കേണ്ട വീടല്ലേ, അപ്പോൾ അവൾക്ക് വേണ്ടിയല്ലേ നമ്മൾ വന്നത്, എല്ലാം ക്ഷമിക്കാമെന്ന് വിഷ്ണു പറയുന്നുണ്ട്. ശരി, ദേവിയുടെ കാര്യമായതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ഈ വീട്ടിൽ സത്യഭാമ ഒരിക്കലും കാലുകുത്തില്ല എന്നൊക്കെ വിഷ്ണുവിനോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് അമ്മയെന്നും പറഞ്ഞ് പുറത്തേക്ക് ഓടി വരുന്നത് പ്രീതി. അമ്മയെന്നും പറഞ്ഞ് ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയാണ് സത്യഭാമയെ. എങ്ങനെയുണ്ട്, സുഖം തന്നെയല്ലേ എന്നൊക്കെ തിരക്കുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല അമ്മ വാ, വിഷ്ണുവേട്ടനും വാ എന്നും പറഞ്ഞ് രണ്ടുപേരെയും അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ് പ്രീതി. തുടർന്ന് അവരകത്തേക്ക് കയറുമ്പോൾ വിഷ്ണുവും അർജുനും വന്ന് വിഷ്ണുവിനോട് വിശേഷങ്ങൾ തിരക്കുകയും ഇരിക്കാനൊക്കെ പറയുന്നുണ്ട്. അന്നേരവും വസുമതി അവരെ മൈൻഡ് ചെയ്യുന്നില്ല. അത് സത്യഭാമയ്ക്ക് അത്രയ്ക്ക് അങ്ങോട്ട് രസിക്കുന്നില്ല. തുടർന്ന് അത് മനസ്സിലാക്കുന്ന പ്രീതി വാ അമ്മ അമ്മയെ നമുക്ക് മുകളിലേക്ക് ഇരിക്കാമെന്നും പറഞ്ഞ് സത്യഭാമയെ മുകളിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ട്. അതേസമയം വഴിയരികിൽ ഓട്ടോയും പ്രതീക്ഷിച്ച് നിൽക്കുകയാണ് ശാലിനിയും ശാരദാമ്മയും. ഇതിപ്പോൾ കുറേ നേരമായല്ലോ വസുമതിയുടെ വീട്ടിലെത്താൻ താമസിക്കുമെന്ന് ശാരദാമ്മ പറയുന്നുണ്ട്. അന്നേരം എന്നാൽ പിന്നെ നമുക്കങ്ങ് നടന്നാലോ എന്ന് ശാലിനി ചോദിക്കുന്നുണ്ട്. അപ്പോൾ വണ്ടിയൊന്ന് തിരക്കുകയാണ് ശാരദാമ്മ. വണ്ടിയൊന്നും ആരും എടുത്തുകൊണ്ട് പോകില്ല, ഇനിയിപ്പോൾ ഇതാരെങ്കിലും കള്ളന്മാർ വന്നാലും ഇത് ശരിയാക്കാനായിട്ട് പത്തൊമ്പത് രൂപ ഇതിലൊട്ടിച്ച് വെച്ചിട്ട് ആ കള്ളൻ പോകുമെന്നും പറഞ്ഞ് ശാലിനി ചിരിക്കുന്നുണ്ട്. അന്നേരം ശാരദാമ്മ പറയുന്ന പറയുന്നുണ്ട്, എങ്കിലേ നമുക്കൊരു അഞ്ച് മിനിറ്റ് കൂടി കാത്തു നിൽക്കാം, എന്നിട്ട് നടക്കാം. അതേസമയം അതുവഴി ഒരു കാറ് വരികയാണ്. അത് ശാരദാമ്മയും ശാലിനിയും കടന്നു പോയ ശേഷം കുറച്ച് മുന്നോട്ട് നിർത്തുന്നുണ്ട്. എന്നിട്ട് കാറ് പുറകിലോട്ടെടുത്ത് അവരുടെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് നിർത്തുകയാണ്. അതിൽ നിന്നും അന്നേരം സ്വാതി വളരെ ദേഷ്യത്തോടു കൂടി മുഖമൊക്കെ ഗൗരവഭാവത്തിൽ ഇറങ്ങുന്നുണ്ട്. ഇറങ്ങി വന്ന് കാറിലൊന്ന് ചാരി നിന്ന ശേഷം എന്താ ഉദ്ദേശം, റോഡിൻ്റെ മധ്യത്തെ കയറി നിന്ന് ബാക്കിയുള്ളവരെ ഉപദ്രവിക്കാനാണോ ശ്രമമെന്ന് ദേഷ്യത്തോടെ ശാരദാമ്മയോട് ചോദിക്കുകയാണ്. അന്നേരം ഞങ്ങൾ റോഡിൻ്റെ മധ്യത്തൊന്നുമല്ലല്ലോ, സൈഡിലല്ലേ നിൽക്കുന്നതെന്ന് വളരെ പേടിയോടുകൂടി പറയുകയാണ് ശാരദാമ്മ. സ്വാതിയുടെ ആ ഭാവമൊക്കെ കണ്ടിട്ട് ശാലിനി പതിയെ പറയുന്നുണ്ട്, അമ്മയൊന്നും മിണ്ടാതെ നിന്നേ, അവളുടെ ജാട ഞാനിപ്പോൾ തീർത്തു കൊടുക്കാം. അതിനുശേഷം ശാലിനി സാരിയുടെ തുമ്പൊക്കെ ഇങ്ങോട്ട് മടക്കി ചൊരുവി സ്വാതിയുടെ അടുത്തേക്ക് നല്ല തല ഉയർത്തി പിടിച്ച് ചെന്ന് നിൽക്കുകയാണ്. എന്നിട്ട് മാഡം ആരാണാവോ, ട്രാഫിക്കിൽ ജോയിൻ ചെയ്ത പുതിയ എ സി പി ഒ വല്ലതും ആണോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ആണെങ്കിൽ എന്ന് ദേഷ്യത്തോടു കൂടി സ്വാതി തിരിച്ച് ചോദിക്കുന്നുണ്ട്. ഇവിടെ നിന്നിട്ട് ഏതെങ്കിലും വണ്ടി വന്ന് നിങ്ങളുടെയൊക്കെ ദേഹത്ത് മുട്ടിയാലേ സർക്കാരിന് തന്നെയാണ് മാനക്കേട്, വേറെ ജോലി പണിയൊന്നും ഉണ്ടാക്കരുതേ എന്ന് ദേഷ്യത്തോടു കൂടി സ്വാതി പറയുന്നുണ്ട്. അന്നേരം അതൊക്കെ കേട്ട ഭാവം പോലെ നിൽ കേട്ട ഭാവം പോലെ നടിക്കാൻ നിൽക്കുകയാണ് ശാലിനി. അന്നേരം ശാരദാമ്മ ചോദിക്കുകയാണ്, മോള് വല്ല പോലീസിലും ഉള്ളതാണോ എന്ന്. അതെ, ഞാൻ പോലീസ് തന്നെയാണ്, രണ്ടുപേരും വേഗം കയറിക്കോ വണ്ടിയിലെന്ന് ദേഷ്യത്തോടു കൂടി സ്വാതി പറയുകയാണ്. അത് കേട്ട് പേടിച്ച് അയ്യോ എന്നും പറഞ്ഞ് പിറകോട്ട് മാറുകയാണ് ശാരദാമ്മ. കയറാനല്ലേ പറഞ്ഞതെന്ന് ഒന്നുകൂടി സ്വാതി അങ്ങ് പറയുമ്പോൾ ഒന്നുകൂടി പുറകോട്ട് പോയി സ്കൂട്ടിയുടെ അങ്ങ് മറു സൈഡിലേക്ക് പോയി നിൽക്കുകയാണ് ശാരദാമ്മ. ശാരദാമ്മയുടെ പേടിയും ഭാവവും ഒക്കെ കണ്ടിട്ട് ശാലിനിയും സ്വാതിയും കൂടി ചിരിച്ചങ്ങ് കൈയടിക്കുകയാണ്. എന്നിട്ട് രണ്ടുപേരും ചിരിച്ച് കെട്ടിപ്പിടിക്കുന്നതൊക്കെ കണ്ടിട്ട് എന്താടിയെന്ന് ശാരദാമ്മ തിരക്കുന്നുണ്ട്. അന്നേരം ഇവളെയൊക്കെ കണ്ടിട്ട് പോലീസാണെന്ന് കരുതി അമ്മയെ വേണം തെന്നി മടൽ വെട്ടി അടിക്കാനെന്ന് ശാലിനി പറയുകയാണ്. സ്കൂളിൽ പഠിക്കുമ്പോൾ ഞങ്ങൾ ഇവൾക്കിട്ടിരുന്ന പേര് ഈർക്കിൽ പോലീസ് എന്നാണെന്നാണ്. അന്നേരം ചിരിച്ചുകൊണ്ട് ശാരദാമ്മ അയ്യോ സ്വാതി മോളാണോ ഇതെന്ന് ശാരദാമ്മ ചോദിക്കുകയാണ്. അപ്പോൾ എന്നെ പറ്റി അമ്മയോട് പറഞ്ഞിട്ടുണ്ടല്ലേ എന്ന് സ്വാതി ചോദിക്കുന്നുണ്ട്. അതെ, നിന്റെ ഗ്രഹനിലയും ജാതകവും എല്ലാം പറഞ്ഞിട്ടുണ്ട്. പിന്നെ നിന്റെ സഞ്ജുവായിട്ടുള്ള ചുറ്റിക്കറക്കമാണ് അവസാനം പറഞ്ഞിട്ടുള്ള ഹോട്ട് ന്യൂസ് എന്ന് ശാലിനി പതിയെ സ്വാതിയോട് പറയുന്നുണ്ട്. തുടർന്നിപ്പോൾ എങ്ങോട്ടാണ് ഈർക്കിൽ പോലീസ് പോകുന്നതെന്ന് ശാലിനി തിരക്കുന്നുണ്ട്. സഞ്ജുവിൻ്റെ അടുത്തേക്ക് തന്നെയാണെന്ന് പറയുന്നു. അന്നേരം കല്യാണമൊക്കെ ആയിട്ടും ചുറ്റിക്കളി മതിയാക്കാറായില്ലേ എന്ന് ശാലിനി തിരക്കുന്നുണ്ട്. ഇല്ല, ഞങ്ങളൊരാളെ അന്വേഷിച്ചാണ് പോകുന്നത്. ബാക്കി കാര്യങ്ങളൊക്കെ സ്വാതി പറയാൻ തുടങ്ങുമ്പോഴേക്കും സഞ്ജു ഫോൺ ചെയ്യുകയാണ് സ്വാതിയെ. അന്നേരം ഇല്ല, ഞാൻ എത്തി, ഓൺ the way ആണ്, ഇടയ്ക്ക് വെച്ച് ഞാനൊരു ഫ്രണ്ടിനെ കണ്ടു, ഞാൻ പറഞ്ഞിട്ടില്ലേ ശാലിനിയും കുടുംബശ്രീ ശാരദാമ്മയും എന്നൊക്കെ സഞ്ജുവിനോട് ഫോണിലൂടെ സംസാരിക്കുന്നുണ്ട് സ്വാതി. തുടർന്ന് ശാരദാമ്മയും ശാലിനിയും സ്വാതി കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട് പ്രീതിയുടെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ്. തുടർന്ന് കാണിക്കുന്നത് പ്രീതിയും സത്യഭാമയും കൂടി സംസാരിക്കുന്നതാണ്. അന്നേരം വിശേഷങ്ങളെ ചോദിച്ച ശേഷം ശാലിനിയുടെ കാര്യവും പ്രീതി പറയുന്നുണ്ട്. അന്നേരം കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഭവങ്ങളൊക്കെ നീ അറിഞ്ഞില്ലേ എന്ന് ഭാമ തിരക്കുന്നുണ്ട്. അന്നേരം ഞാനെല്ലാം അറിഞ്ഞു, ഒരാളുടെ ഭാഗത്ത് മാത്രമല്ലല്ലോ തെറ്റ്, അതിൽ ശാലിനി അമ്മ അടിക്കുകയും വിഷ്ണുവേട്ടനെ കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്തു. ശാലിനി മാത്രമല്ല വിഷ്ണുവേട്ടനും അതിൽ പങ്കില്ലേ എന്നൊക്കെ പറഞ്ഞ് ശാലിനി ന്യായീകരിച്ച് ഒരുപാട് ചോദ്യങ്ങളൊക്കെ ഭാമയോട് പ്രീതി ചോദിക്കുന്നുണ്ട്. കാര്യങ്ങളൊക്കെ പറയുന്നതിനിടയ്ക്ക് മറ്റൊരു ഭാഗ്യം കൂടി എനിക്കിപ്പോൾ ഈ വീട്ടിലുണ്ട് എന്ന് പ്രീതി പറഞ്ഞു നിർത്തുമ്പോഴേക്കും എടീന്നും പറഞ്ഞ് അവിടേക്ക് വരികയാണ് വസുമതി.
പറയിടീൽ പ്രമാണിച്ച് ബന്ധുക്കളെയൊക്കെ വിളിച്ച് വരുത്തിയിട്ടുണ്ട്. അവ അവർക്കൊക്കെ സദ്യ കൊടുക്കാമെന്നും ഏറ്റിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വാഴയില വെട്ടിയിട്ടിട്ട് വായു കൊടുത്താൽ മാത്രം പോരാ, അതിനുള്ള ഏർപ്പാടുകളൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞ് പ്രീതിയോട് ദേഷ്യപ്പെടുകയാണ് വസുമതി. ഇതൊക്കെ കേട്ടുകൊണ്ട് സ്വയം ക്ഷമിച്ച് അവിടെ തന്നെ ഇരിക്കുകയാണ് സത്യഭാമ. വീട്ടിലൊരു ചടങ്ങ് നടക്കുമ്പോൾ അവിടെ എല്ലാം വെച്ചുണ്ടാക്കേണ്ടത് വീട്ടിലെ പെണ്ണുങ്ങൾ തന്നെയാണ്, അല്ലാതെ അതിഥികൾക്കൊപ്പം വന്ന് കയ്യും കഴുകി ഇരിക്കുകയല്ല വേണ്ടത്. എവിടെ നോക്കി ഇരിക്കുകയാടി, പോയി ജോലി ചെയ്യ് എന്നും പറഞ്ഞ് പ്രീതിയെ വഴക്ക് പറയുകയാണ് വസുമതി. മര്യാദയ്ക്ക് പറയുന്നത് അനുസരിച്ചോ ഇവിടെ വസുമതിക്ക് മുന്നിൽ നിന്റെ വക്കാലത്തിന് ആരും വരില്ല എന്ന് ദേഷ്യത്തോടെ പ്രീതിയോട് പറഞ്ഞിട്ട് വസുമതി അവിടെ നിന്നും പോകുന്നുണ്ട്. പക്ഷേ വസുമതി എതിർത്തൊന്നും സത്യഭാമ അവിടെ സംസാരിക്കുന്നില്ല. സത്യഭാമ മൗനമായിട്ട് തന്നെ അവിടെ ഇരിക്കുന്നുണ്ട്. അതിനുശേഷം സങ്കടത്തോടെ അമ്മയെന്ന് പ്രീതി വിളിക്കുമ്പോൾ ഭാമ പറയുകയാണ്, മോള് ചെല്ല്, ജോലിയൊക്കെ ചെയ്യാൻ നോക്ക്, നീ പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങൾ ഞാനും എടുക്കാം, എൻ്റെ വീടായിട്ട് ഞാനും ഇതിനെ കരുതാം, വേണമെങ്കിൽ നിന്നെ സഹായിക്കാനായിട്ട് ഞാനും വരാമെന്ന് ഭാമ പറയുന്നുണ്ട്. അന്നേരം അമ്മയോന്ന് ചോദിക്കുന്നുണ്ട് പ്രീതി. അതെ, എനിക്ക് അടുക്കള ജോലിയൊന്നും അറിയില്ലെന്നാണോ നീ വിചാരിക്കുന്നത്? നമ്മുടെ വീട്ടിലൊരാവശ്യം വന്നാൽ ഞാനും അടുക്കളയിൽ കയറണ്ടേ എന്ന് പറയുമ്പോൾ സങ്കടത്തോടു കൂടി പ്രീതി അങ്ങ് നിൽക്കുകയാണ്. അന്നേരം പ്രീതിയെ ചേർത്ത് പിടിക്കുകയാണ് സത്യഭാമ. അന്നേരം പ്രീതിയെ ചേർത്ത് പിടിക്കുമ്പോഴും ഭാമയ്ക്ക് മനസ്സിലങ്ങ് സങ്കടമുണ്ടെങ്കിലും പുറമേ അങ്ങ് ദേഷ്യം വരികയാണ് മുഖത്തൊക്കെ. അതിനുശേഷം കാണിക്കുന്നത് പൂജാ ഒരുക്കങ്ങളൊക്കെ വീണ്ടും മുറ്റത്തുനിന്ന് അമ്മു ചെയ്യുമ്പോഴേക്കും സ്വാതി ശാലിനിയും ശാരദാമ്മയും കൂട്ടി കാറിലെത്തുന്നുണ്ട്. ശാലിനിയും ശാരദാമ്മയും കാറിൽ നിന്ന് ഇറങ്ങുന്നത് കണ്ട് അവരുടെ അടുത്തേക്ക് ചെല്ലാൻ ശ്രമിക്കുകയാണ് അമ്മു. പെട്ടെന്നാണ് സ്വാതി ഫോൺ ചെയ്തുകൊണ്ട് കാറിൽ നിന്ന് ഇറങ്ങുന്നത് കണ്ട് അമ്മു പിറകോട്ട് മാറുന്നത്. സ്വാതിയെ കണ്ട് ആകെ പേടിച്ച് അമ്മുവിൻ്റെ കയ്യിലിരുന്ന എണ്ണക്കുപ്പി താഴെ വീഴുന്നുണ്ട്. പക്ഷെ സ്വാതി അമ്മുവിനെ കണ്ടിട്ടില്ല ഇതുവരെ. അമ്മുവിൻ്റെ കയ്യിൽ നിന്നും താഴെ വീണ എണ്ണക്കുപ്പി അടപ്പ് തുറന്ന് ആ നിലം മുഴുവനാവുകയാണ്. അമ്മു അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. പേടിയോടുകൂടി സ്വാതി തിരിഞ്ഞു നിൽക്കുന്നത് തന്നെ നോക്കി അവിടെ തന്നെ നിൽക്കുകയാണ്. ഇത്രയുമാണ് ഇന്നത്തെ ഒരു മണിക്കൂർ എപ്പിസോഡ്. Okay, thank.